biggboss season6ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന ദിവസം തന്നെ ഹൗസിലുള്ള 9 പേരിൽ നിന്നും നോമിനേറ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ abhishek sree kumar. എന്തെന്ന് വെച്ചാൽ ജാൻമണിയെ കുറിച്ച് അതുപോലെ abhishek ജയദീപിനൊക്കെ കുറിച്ച് മോശം പരാമർശം നടത്തി എന്നുള്ളതാണ് ഇദ്ദേഹത്തിനെതിരെ എല്ലാവരും നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം. നമ്മളെല്ലാവരും ആ എപ്പിസോഡിൽ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ abhishek ജയദീപിനെയും ജാൻമണിയൊക്കെ തന്നെയാണെന്ന് ഈ എപ്പിസോഡിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജാൻമണിയോടും അതുപോലെ abhishek ജയദീപിനോടൊക്കെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള മോശം സംസാരങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളത് എപ്പിസോഡുകളിൽ മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ എല്ലാ സീസണിലും ബിഗ് ബോസിന്റെ എല്ലാ സീസണിലും ഇതുപോലെ ഡിഫറെന്റ് കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ എല്ലാവരും വരാറുണ്ട്. അതൊക്കെ നല്ല രീതിയിലൊക്കെ മുമ്പോട്ട് പോകാറുണ്ട്. പക്ഷേ അങ്ങനത്തെ സംസാരങ്ങൾ ഇവിടെ പാടില്ല എന്ന് ജാസ്മിനും മറ്റ് കണ്ടസ്റ്റൻസും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത് കാണാം. എന്നാലും ഇങ്ങനെയൊക്കെ പരാമർശങ്ങൾ നടത്തിയെങ്കിലും abhishek sree kumarിന് പുറത്തുനിന്ന് നല്ല നല്ല സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് ഒരു കാര്യം.